മച്ചന്മാരെ, നമ്മുടെ ഈ കല്ലുകളുടെ സൈഡിലായിട്ട് ഇഷ്ടം പോലെ മീനുകളെ കാണുന്നുണ്ട്. കൂടുതലും നച്ചിറ, അടു, ഏരി പോലുള്ള മീനുകളെയാണ് കാണുന്നത്. ഇടയ്ക്ക് ചെമ്പല്ലിയെ സ്പോട്ട് ചെയ്തിരുന്നു. അപ്പം നമ്മൾ പോൾ റോഡ് ഉപയോഗിച്ച് അവരെ ബെയ്റ്റിട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ്. കലശേട്ടൻ ബെയ്റ്റൊക്കെ റെഡിയാക്കി സെറ്റാക്കി കഴിഞ്ഞു. ഇടാനായിട്ട് പോവാണ്. മിക്കവാറും ഇടുമ്പോൾ തന്നെ അടി പൊട്ടാനും ചാൻസ് ഉണ്ട്. ഫ്ലോട്ടായിട്ട് ഒരു എട്ട് ഗ്രാമിൻ്റെ ഒരു ഫ്ലോട്ടാണ് ഇട്ടിരിക്കുന്നത്. മീനടിച്ച് താത്തുമ്പോൾ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. ഈ പോൾ റോഡ് നമ്മുടെ നാട്ടിലിറങ്ങിയിട്ട് അധിക സമയമൊന്നും ആയിട്ടില്ല. കരിമീൻ പിടിക്കാനായിട്ടാണ് ഈ പോൾ റോഡ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ആദ്യം ഉപയോഗിച്ച് തുടങ്ങിയത്. പക്ഷേ ഒരു പ്രത്യേക ഫീലാണ് പോൾ റോഡിൽ ചെറിയ മീനാണെങ്കിലും അടിച്ച് കയറ്റാനായിട്ട്. അത് മനസ്സിലാക്കിയതോടുകൂടി മറ്റു മീനുകളെ പിടിക്കാനും ഇപ്പോൾ നമ്മുടെ ചൂണ്ടക്കാർ വ്യാപകമായി തന്നെ പോൾ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഒന്നൊന്നര കിലോ വരുന്ന മീനെ വരെ നമുക്ക് അനായാസം ഈ പോൾ റോഡ് ഉപയോഗിച്ച് പിടിക്കാനായിട്ട് പറ്റും. അതിലും വലിയ മീൻ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പോൾ റോഡ് വട്ടവന്മാർ ഒടിച്ചുകൊണ്ട് പോകാനും ചാൻസ് ഉണ്ട്. മച്ചന്മാരെ, അപ്പോൾ നമുക്ക് കടമൂരി, ഹെലികോപ്റ്റർ ഫിഷ് എന്നൊക്കെ വിളിക്കുന്ന ഒരു തകർപ്പൻ മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് ചൂണ്ടയിൽ അങ്ങനെ അപൂർവമായി മാത്രം കുടുങ്ങുന്ന ഒരു മീനാണ്. കഴിക്കാനായിട്ട് അധികം മീനെ നമ്മൾ യൂസ് ചെയ്യാറില്ല. അതിൻ്റെ വായിൽ നിറയെ ഷാർപ്പ് പല്ലുകളുണ്ട്, അതുപോലെ തന്നെ മുള്ളുകളും ഉണ്ട്. ആ മുള്ള് നമ്മുടെ കയ്യിലൊക്കെ കയറുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പെയിൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം മീനുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളതിനെ തിരിച്ച് റിലീസ് ചെയ്തോളണം. ചിലരിതിനെ മെഡിസിനൽ വാല്യൂസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ കൂടുതൽ ചൂണ്ടക്കാർ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ റിലീ റിലീസ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അടുത്ത ജീവനുള്ള ചെമ്മീനെയും കോർത്ത് സുരേഷ് ഏട്ടൻ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ചും കൂടെ അനായാസം നമുക്ക് അടുത്ത കല്ലിൻ്റെ അടുത്തേക്ക് കാസ്റ്റ് ചെയ്തിട്ട് ഇടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മീനെ കയറ്റാനും കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ തൊട്ടടുത്തേക്ക് തന്നെയാണ് സുരേഷ് ഏട്ടൻ കാസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഏത് സെക്കൻഡിൽ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് അടി പൊട്ടാം. പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സെക്കൻഡ് കാത്തിരിക്കരുത്. പവർ നല്ല പവർഫുൾ ഹുക്കപ്പ് തന്നെ കൊടുത്ത് എത്ര വലിയ കൊമ്പനാണെങ്കിലും അവനെ കരയിൽ കയറ്റണം. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കലേഷ് ഏട്ടനും അഖിലേട്ടനും ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. ആരുടെ ചൂണ്ടയിലാണ് ആദ്യത്തെ അടി പൊട്ടുക എന്ന് നോക്കിയത് ഇവിടുന്ന്. എന്തായാലും ഇപ്പം തന്നെ മീൻ കയറും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ചെമ്മീൻ മൂന്ന് പേരുടെ ചെമ്മീനും നല്ല നല്ല ആക്റ്റീവാണ്. ശരിക്കും അവർ ചാടി കളിക്കുന്നുണ്ട് ഹുക്കിൽ കിടന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അടി വീഴാനുള്ള ചാൻസ് ഡബിൾ ഇരട്ടിയാണ്. മച്ചപ്പരെ മച്ചപ്പരെ ഒരു തകർപ്പൻ മീൻ നമ്മുടെ ചൂണ്ടക്കാരന്റെ ചൂണ്ടയിൽ അടിച്ചിരിക്കുകയാണ്. ഓ, ഒന്നും പറയാനില്ല, തീപ്പൊരി ഐറ്റം, തീപ്പൊരി ഐറ്റത്തെ നമ്മളെ നിസാർക്ക പൊക്കിയിരിക്കുകയാണ്. ഒരു തകർപ്പൻ അടുവാണ് അടിച്ചു കയറിയിരിക്കുന്നത്. തിരമാല നല്ല ശക്തിയായിട്ട് വന്നുകൊണ്ടിരുന്ന സമയത്താണ് അവൻ കയറി അടിച്ചത്. കരിമീൻ പിടിക്കാനായിട്ടാണ് ഈ പോൾ റോഡുകൾ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഇറങ്ങിയത്. ആദ്യമൊക്കെ എല്ലാ ചൂണ്ടക്കാരും കരിമീൻ പിടിക്കാൻ മാത്രമാണ് ഈ പോൾ റോഡുകൾ ഉപയോഗിച്ച് തുടങ്ങിയത്. പക്ഷേ പതിയെ പതിയെ മറ്റ് ഫിഷിങ്ങിനും ഈ പോൾ റോഡ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ചൂണ്ടക്കാർക്ക് ഇതിൻ്റെ ഗുണം വ്യക്തമായത്. ഇപ്പം സകല മീനുകളെയും അടിച്ചു കയറ്റാനായിട്ട് ചൂണ്ടക്കാർ ഈ പോൾ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നിസാർക്കയുടെ ചൂണ്ടയിൽ ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. ഓ, നിസാർക്കയുടെ ചൂണ്ടയിൽ ഒരു മീൻ കുടുങ്ങി കല്ലിൻ്റെ ഇടയിലേക്ക് കയറിയിരിക്കുകയാണ്. ഏരി ഏരി അല്ലെങ്കിൽ ചെമ്പല്ലിയാന്നാണ് തോന്നുന്നത്. നല്ല നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. ഏരി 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 അവൻ അവൻ ബെയ്റ്റ് എടുത്ത് നേരെ കല്ലിൻ്റെ ഇടയിലേക്കാണ് പാഞ്ഞു കയറിയത്. ഹുക്കപ്പ് കൊടുക്കാനുള്ള സമയം പോലും സമയം പോലും നമുക്ക് നിസാർക്ക് കിട്ടിയില്ല. ഇതാണ് ഇതാണ് ഓ, അവൻ റിലീസായി പോയി റിലീസായി പോയി. നല്ല പടം മീനായിരുന്നു, അവനെ കയറ്റാൻ പറ്റിയില്ല. എന്തായാലും നമ്മൾ ഉടനെ തന്നെ അവനെ പൊക്കുന്നതായിരിക്കും ഇവിടുന്ന്.